ഹായ് കൂട്ടുകാരെ, മിനിസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇപ്പം ഞാൻ ഓണത്തിൻ്റെ വേറൊരു റെസിപ്പിയാണ് ഇടുന്നത്. ഓണ സദ്യ അവിയലിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അവിയൽ എല്ലാവർക്കും ഉണ്ടാക്കാനൊക്കെ അറിയാമല്ലോ. അപ്പോൾ ഞാൻ എൻ്റേതായ രീതിയിലാണ് കാണിക്കുന്നത്. കഴിഞ്ഞ വർഷം ഒരു അവിയലിൻ്റെ റെസിപ്പി ഇട്ടിരുന്നു. അപ്പം ഇന്നും ഒരു റെസിപ്പി ഇടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്ന രീതി കണ്ടോ, നല്ല ടേസ്റ്റായിട്ടൊരു അവിയലിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അവിയലിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അവിയൽ നമ്മൾ സദ്യക്കൊക്കെ ഉപയോഗിക്കുന്ന അവിയൽ. നമ്മൾ സാധാരണ എപ്പോഴും വീട്ടിൽ അവിയൽ വെക്കുന്നതാണ്. അപ്പം നമ്മൾ ഓണമൊക്കെ വിശേഷ ദിവസങ്ങൾ വരുമ്പോൾ അവിയലിനൊരു പ്രത്യേക ടേസ്റ്റിലൊക്കെ നമ്മൾ ഉണ്ടാക്കും ചിലരൊക്കെ. അപ്പം ഞാനിന്ന് ഞങ്ങൾ ഉണ്ടാക്കുന്ന രീതിയാണ് നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് അത് എന്തൊക്കെ സാധനങ്ങൾ എടുത്തു വെച്ചേക്കുന്നത് എല്ലാം നീളത്തിൽ അരിയണം കേട്ടോ. അത് ഇതുപോലെ അവിയലിന് നമ്മൾ നീളത്തിലാണല്ലോ അരിയുന്നത് എപ്പോഴും. അപ്പം എടുത്തു വെച്ചേക്കുന്ന ചേനയുണ്ട്, വെള്ളരിക്ക ഉണ്ട്, ക്യാരറ്റ് ഉണ്ട്, കോവയ്ക്ക ഉണ്ട്, ഏത്തയ്ക്ക ഉണ്ട്, മുരിങ്ങയ്ക്ക ഉണ്ട്, പടവലങ്ങ ഉണ്ട്. പിന്നെ ഇച്ചിരി മത്തങ്ങായും പയറില്ലായിരുന്നു, പയറിന് പകരം ഞാൻ ബീൻസാണ് എടുത്തത്. പച്ചമുളക് 3 എണ്ണം എടുത്തിട്ടുണ്ട്. നമുക്കിനി ആദ്യമേ ഇതിനൊരു അരപ്പുണ്ടാക്കാം. മിക്സിയുടെ ജാറെടുത്തിട്ടുണ്ട്. ആദ്യമേ 1 കപ്പ് തേങ്ങ ഇടാവേ. 1 കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. 1/2 ടീസ്പൂണ് ജീരകം. ഇത്രയും ഉള്ള പച്ചക്കറിക്കുള്ള തേങ്ങയുടെ അളവാണ് ഇത് പറയുന്നത്. ഒരു 10 ചെറിയ ഉള്ളി, ഇച്ചിരി കരിയാപ്പല, കുറച്ച് കരിയാപ്പല, ഒരു പച്ചമുളക്. നമ്മൾ 3 പച്ചമുളക് അതിനകത്ത് എടുത്തിട്ടുണ്ട്. ഒരു പച്ചമുളക് ഇതുപോലെ അരിഞ്ഞ് എന്നിട്ട് നമുക്കിതൊന്ന് ചായച്ചുകൊണ്ട് വരണം. അതായത് തേങ്ങ അരഞ്ഞു പോകല്ലേ, നമ്മൾ ചമ്മന്തിയൊക്കെ അരയ്ക്കുന്ന പോലെ ഒന്ന് ഒതുക്കി എടുത്തുകൊണ്ട് വരാം. നമുക്ക് അതുപോലെ ഒതുക്കി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് അവിയൽ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാവേ. ഒരു ഉരുളിയാണ് വെച്ചേക്കുന്നത്. ഇതിലേക്ക് ആദ്യമേ ഒരു സ്വല്പം വെളിച്ചെണ്ണ ഒഴിക്കുക. 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി ഇപ്പോൾ. എന്നിട്ട് നമുക്ക് ഓരോ കഷ്ണങ്ങളാക്കി, ആദ്യം കിഴങ്ങ് വർഗ്ഗത്തിലുള്ള കഷ്ണങ്ങളാണ് ആദ്യം ഇടേണ്ടത്. നമുക്ക് ചേന ആദ്യമേ ഇടാവേ. ചേനയ്ക്ക് വേവ് കൂടുതലാണ്, അതുകൊണ്ട് കനം കുറച്ച് അരിയണം നീളത്തിൽ. ചേന ഇട്ടു. അത് കഴിയുമ്പോൾ നമുക്ക് ഏത്തയ്ക്ക ഇടാം. ക്യാരറ്റ്, കോവയ്ക്ക ഇട്ടു. നമുക്കങ്ങനെ ഓരോന്നോരോന്ന് ഇതിലേക്ക് ഇടാം. പടവലങ്ങായും വെള്ളരിക്ക എല്ലാം എല്ലാ കഷ്ണങ്ങളും ഇട്ടിട്ടുണ്ട്. മുരിങ്ങയ്ക്ക ലാസ്റ്റ് ഇടുന്ന, പച്ചമുളക് ഇട്ടിട്ടില്ല, പച്ചമുളക് ലാസ്റ്റ് ഇടാം. നമുക്കിതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടാം. പച്ചമുളക് ഇട്ടിട്ടുണ്ട്. ഈ 1/2 ടീസ്പൂൺ ഒരു മഞ്ഞൾപ്പൊടി, നമ്മൾ ഈ അവിയലിന് ആവശ്യമായിട്ടുള്ള മഞ്ഞൾപ്പൊടി ഒരു 1/2 ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ്.
ഇനി കുറച്ച് കരിയാപ്പില. നമ്മൾ ആദ്യമേ 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിരുന്നു. ഇനി 2 ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഇപ്പോൾ ഒഴിക്കാവേ. ഒഴിച്ച ശേഷം നമുക്ക് കഷ്ണങ്ങളൊക്കെ ഒന്ന് ഇളക്കണേ. കഷ്ണങ്ങളൊക്കെ ഒന്ന് മഞ്ഞപ്പൊടി ഉപ്പും വെളിച്ചെണ്ണ എല്ലാം ഈ കഷ്ണത്തിൽ പിടിക്കണം. നല്ലോണം ഒന്ന് മിക്സ് ചെയ്യും. നല്ലോണം മിക്സ് ചെയ്തിട്ടുണ്ട്. വെളിച്ചെണ്ണ എല്ലാം കഷ്ണത്തിലെല്ലാം പിടിക്കണം, ഉപ്പും മഞ്ഞളും എല്ലാം. അപ്പം അതിന് ശേഷം നമ്മൾ ഇളക്കി എല്ലാം ചെയ്ത ശേഷം 1 കപ്പ് വെള്ളം, ഇത്രയും കഷ്ണത്തിന് 1 കപ്പ് വെള്ളം ഒഴിക്കണേ. 1 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നീ ഇളക്കല്ലേ, നമ്മൾ മൂടി വെച്ച് തിളയ്ക്കുന്നിടം വരെ ഫുൾ തീയിലും തിളച്ച് കഴിഞ്ഞ് ഈ വെള്ളം ഒന്ന് തിളച്ച് കഴിയുമ്പോഴത്തേക്ക് തീ കുറച്ചും വെച്ച് നമുക്ക് കഷ്ണങ്ങൾ വേവിച്ചെടുക്കാം. വേണ്ട, ഒന്ന് തിളച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് തിളച്ച് കഴിയുമ്പം തീ കുറച്ച് വെക്കണം കണ്ടോ. അപ്പം നമ്മൾ ഈ വെള്ളം ഈ നമ്മുടെ വെള്ളരിക്കായിൽ നിന്നൊക്കെ ഇച്ചിരി വെള്ളം ഇറങ്ങും. അപ്പം നമുക്ക് ഇനി തീ കുറച്ച് വെച്ചിട്ട് ഇത് വേകണം, കഷ്ണങ്ങളെല്ലാം ഒന്ന് വേവിക്കാം. കഷ്ണങ്ങളെല്ലാം വെള്ളമെല്ലാം പറ്റിയിട്ടുണ്ട് കണ്ടോ. ഇച്ചിരി നീ കുറച്ച് വെള്ളമുള്ളൂ, ഇച്ചിരി വെള്ളം വേണം കേട്ടോ, തീരെ അങ്ങ് പറ്റിപ്പോവല്ലേ. കഷ്ണങ്ങളെല്ലാം നല്ലോണം വെന്തിട്ടുണ്ട്. ഒത്തിരി അങ്ങ് വെന്തുടയല്ലേ കഷ്ണങ്ങൾ അവിയലിന്. അപ്പം നമുക്ക് ഇനി തേങ്ങ ചേർക്കാവേ. ജീരകവും പച്ചമുളകും കരിയാപ്പിലയും തേങ്ങയും കൂടെ അയച്ചുകൊണ്ട് വന്നതാണ്. നമുക്ക് അരപ്പ് ഇതിൽ മേളിലേക്ക് ഇടാം. ഇളക്കി കൊടുത്തിട്ട് ഒന്ന് മൂടി വെക്കണം. ആ ഈ തേങ്ങയുടെ പച്ചമണമെല്ലാം മാറുന്ന വരെ ഒന്ന് മൂടി വെക്കണം. നമ്മളിനിയും പുളിക്ക് വേണ്ടി പുളിയൊന്നും ചേർത്തിട്ടില്ല. നീ തൈരാണ് ഒഴിക്കേണ്ടത്. ഈ തേങ്ങയുടെ പച്ച ഇതൊന്ന് മാറുന്നിടം വരെ കഴിഞ്ഞിട്ട് നമുക്ക് നീ തൈര് ഒഴിക്കണം. അപ്പം ഉപ്പൊക്കെ ഉണ്ടോയെന്ന് നോക്കിയിട്ട് ഈ സമയം ഉപ്പ് കൂടെ ചേർക്കണം കേട്ടോ. അപ്പം നമുക്ക് ഇതൊന്ന് മൂടി വെക്കാവേ. തേങ്ങായും കൂടെ ചേർത്ത ശേഷം കണ്ടോ, നല്ല ജീരകത്തിൻ്റെ മണമാണ് കണ്ടോ. നമ്മൾ ഇളക്കുമ്പോൾ കഷ്ണങ്ങൾ ഉടഞ്ഞു പോകാത്ത വിധത്തിൽ ഇളക്കണം കേട്ടോ. അങ്ങനെയാണ് നമ്മൾ ഒത്തിരി കുഴഞ്ഞു പോകാത്ത വിധത്തിൽ. നമ്മൾ ഇനിയും തൈര് ചേർത്തിട്ടില്ല, അരക്കപ്പ് തൈരാണ് ചേർക്കുന്നത്. ലാസ്റ്റാണ് നമ്മൾ തൈര് ചേർക്കുന്നത്. തൈര് ചേർത്തിട്ട് നമുക്കൊന്ന് ഇളക്കാവേ. തൈര് ചേർത്തിട്ട് ഒന്നുകൂടെ ഒന്ന് തൈര് കൂടെ ഒഴിച്ച ശേഷം ഉപ്പ് കൂടെ ഇല്ലെങ്കിൽ ഉപ്പിട്ടിട്ട് നമുക്ക് ലാസ്റ്റ് നമുക്ക് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണയാണ് ഈ ഇതിനകത്ത് ഈ അവിയലിന് ഏറ്റവും നല്ല ഇതായിട്ടുള്ളത് കേട്ടോ. 2 കരിയാപ്പിലയും കൂടെ ഇതിൻ്റെ മേളിലേക്ക് ഇട്ടിട്ട് നമുക്ക് മൂടി തന്നെ നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു അവിയലിൻ്റെ റെസിപ്പിയാണ്. ഒന്ന് മൂടി വെച്ച് തീ ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. നമ്മൾ അവിയൽ നമ്മൾ വെച്ചിട്ട് കണ്ടോ, വേയാതെ നമ്മുടെ കഷ്ണങ്ങളെല്ലാം അതേപോലെ കിടപ്പുണ്ട് കണ്ടോ. നല്ലോണം വെന്തിട്ടുമുണ്ട് കേട്ടോ.
നല്ല ജീരകത്തിൻ്റെയും വെളിച്ചെണ്ണയും കരിയാപ്പിലൊക്കെ ഇട്ട് നല്ലൊരു മണമാണ്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ എൻ്റെ രീതിയാണ് നിങ്ങളെ കാണിച്ചത്. അപ്പോൾ നേരത്തെ ഞാനൊരു അവിയലിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട് കഴിഞ്ഞ വർഷം. അപ്പോൾ അതിലും വ്യത്യസ്തമായിട്ടാണ് ഇപ്രാവശ്യം ഉണ്ടാക്കിയിരിക്കുന്നത്. അവിയൽ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു അവിയലിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണ് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് മറക്കല്ലേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.